എൻ്റെ കുഞ്ഞ് കലം കമത്തി വെച്ചാ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നേ. കാരണം ഒരാൾ വന്ന് വീട്ടിൽ കയറിയാൽ ഞങ്ങൾ ഇറങ്ങണം. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അവസ്ഥ. മേളിൽ വന്ന് കണ്ടാലത് കാണാൻ പറ്റും.
നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കരാണ് പഠിക്കാൻ. അതുകൂടെ അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും സന്തോഷമായിരുന്നു. കാരണം ഈ മോളൊക്കെ സ്കൂളിൽ ഫസ്റ്റാണ്.
കലത്തിൻ്റെയൊക്കെ പുറത്ത് ഇരുന്ന് പഠിക്കുന്ന, ഇരിക്കാനായിട്ടുള്ളൊരു സംവിധാനം പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് പഠിച്ച് എന്താ ഇതായിട്ട് വളർന്നു. ഇതാണ് ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഇപ്പം മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ മേളിലൊക്കെ ഭയങ്കരമായിട്ട് ചോർന്നൊലിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒറ്റ റൂമിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാനും അമ്മായിയും അത്തായും അനിയത്തിയും ഒരു റൂമിലാണ്.
നല്ലൊരു വീട്ടിൽ കിടന്നിട്ട് ഒരു ദിവസം കിടന്നിട്ട് ഞാൻ ഇനി മരിച്ചു പോയാലും എനിക്ക് ഒരു സങ്കടവുമില്ല. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ അതുങ്ങൾ സ്വസ്ഥമായിട്ട് കിടന്നോളും. ഞങ്ങൾ നല്ലൊരു നല്ലൊരു വീട്ടിൽ കിടന്നിട്ടേ ഇല്ല ഇതുവരെ. എല്ലാം വാങ്ങിച്ചു തന്നു. ആ പഴവും പാത്രവും എല്ലാം. പിന്നെ സന്തോഷമെന്ന് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഞങ്ങളുടെ സന്തോഷം.
ഭയങ്കര സന്തോഷമുണ്ട്. അവർ അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. എനിക്ക് ഒരുപാട് കടപ്പ് കടപ്പാടുണ്ട് അവരോട്. കനാലിലെ വെള്ളമാണെങ്കിൽ ഫുള്ള് ഇവിടെ ഇറങ്ങും. ഇവിടെ മൊത്തം ഭയങ്കര വെള്ളമാണ് ഇവിടെ.
ഒരുപാട് ഞാൻ ഇങ്ങനെ ആരെന്തെടുത്ത് എന്തോ ചോദിച്ചാലും നമ്മൾ ഈ വീടിന്റെ കാര്യം പറഞ്ഞു. അമ്മ ഇവളെപ്പോഴും പറഞ്ഞു, ഓ അമ്മക്കൊന്നും വെച്ച് തരത്തൊന്നുമില്ല അമ്മ, പോട്ടെ അത് നോക്കണ്ട, ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് എന്നേലും ഒരു വീടാവും. ഞാൻ ഈ രണ്ടര സെന്റ് വസ്തുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ അച്ചായൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, aneesa രണ്ടര സെന്റിൽ എന്തോ വീട് വെക്കാനാന്ന്. പക്ഷേ ഞങ്ങൾ ഞാനപ്പം പറഞ്ഞു എനിക്കൊരു കട്ട കെട്ടി ഒരു കൊച്ചു വീട് ഒരു ആസ്പെറ്റോസ് ഇട്ട് തന്നാൽ മതി, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറി കിടന്നോളാന്ന്. അപ്പോൾ നമുക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് എനിക്കറിയത്തില്ല, അപ്പം തന്നെ എന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മേഡം വിളിക്കുന്നു, ഇതുപോലെ സാറ് പറഞ്ഞിട്ട് വിളിക്കുവാന്നും പറഞ്ഞുകൊണ്ട്.
ഞങ്ങൾ പിന്നെ ഇതുപോലെ അനീസയെ പറ്റി അറിഞ്ഞു. ഞങ്ങൾ ഒരു വീടിൻ്റെ പ്രോജക്റ്റ്, ഒരു അഭയം എന്ന പ്രോജക്റ്റിൻ്റെ കീഴിലെ ഒരു വീട് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് അനീസയെ പിന്നെ പരിചയപ്പെടുത്തുന്നതും അനീസയുടെ വീടിൻ്റെ അവസ്ഥ ഞങ്ങൾ വന്ന് കാണുന്നതും. അപ്പോൾ വന്ന് കാണുമ്പോൾ സത്യത്തിൽ ആ നിമിഷം തന്നെ തീരുമാനമെടുക്കുകയായിരുന്നു. കാരണം കനാലിൻ്റെ അടിവാരത്തിൽ ടാർപോളിനിട്ട് മറച്ച് മാത്രം അതൊരു നമ്മൾ കണ്ടാലൊരു എരുത്തിൽ ഇത്രയും ഇതായില്ല, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ അവരെ കാണുന്നത്. ശുചിമുറി പോലെ ഒന്നുണ്ട്, പക്ഷെ അതിനടപ്പൊന്നുമില്ല. അത്രയ്ക്ക് അതാണ് ഏറ്റവും എന്നെ സ്വാധീനിച്ചത് ആ രംഗമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരടപ്പില്ലാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ഈ കുഞ്ഞുങ്ങൾ നല്ല മിടുക്കരാണ് പഠിക്കാൻ. അതുകൂടെ അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും സന്തോഷമായിരുന്നു. കാരണം ഈ മോളൊക്കെ സ്കൂളിൽ ഫസ്റ്റാണ്. അപ്പൊ അങ്ങനെ പഠിച്ചു വരുന്ന രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കും ഒക്കെ താമസിക്കാനുള്ള, അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്ന് തന്നെ തീരുമാനം.
അവരുടെ വീട് പോലെ. കാരണം നമ്മളാരും നമ്മൾ വെച്ചാൽ പോലും ഇങ്ങനെ ആവത്തില്ല. ആ കല്ലിട്ടതും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യത്തിനും എന്നും വന്ന് നോക്കും. ഞങ്ങൾ പോലും വന്ന് നോക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്കൊരു വീട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷം, അവളുമാരുടെ കൂട്ടുകാരും ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മക്കളുടെ രണ്ടുപേരുടെ വന്നിട്ടില്ല. ഞങ്ങളുടെ ബന്ധക്കാരൊന്നും വന്നാൽ അവർക്കൊന്നും നിൽക്കാൻ പോലും ഞങ്ങൾ കനാലിൻ്റെ അവിടെ പറ്റത്തില്ല. ഒരുപാട് പേര് വരുമ്പോൾ, വോട്ടിനൊക്കെ വരുമ്പോൾ ഈ ഇവിടാണോ താമസിക്കുന്നത്, ആ നമുക്ക് നോക്കാം, അതേ ഉള്ളൂ. കാരണം ഞാൻ പോവാനോ അപേക്ഷ കൊടുക്കാനോ ഒരു വഴിയില്ല, ഒരു ഗതിയുമില്ലാത്ത നമ്മളെ പോലുള്ളവർക്ക് ഇനി ഒരുപാട് വീട് വെച്ച് കൊടുക്കാൻ സാറിനൊക്കെ കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ്.
എന്തുവാ കാറ്റും ഇത് മരങ്ങളൊക്കെ ഇങ്ങോട്ട് വീഴുമോ എന്നൊക്കെ ഉള്ള ഭയമുണ്ട്. പിന്നെ അത് ഫുള്ള് ചോർച്ചയാണ്. ആ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും.
മോക്ക് പത്താം ക്ലാസ്
ഒരുപാട് പേർക്ക് പഞ്ചായത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് പേർക്ക് കയറി ഇറങ്ങി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എന്താ ഇവിടെ വന്നിട്ട് പറയും ഒന്നും ശരിയായില്ല ഒന്നും ശരിയായില്ല എന്നൊക്കെ വന്നപ്പോൾ ഇവിടെ കുറേ വട്ടം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും പിന്നെ ഞങ്ങൾ ലോട്ടറി ക്ലബ്ബുകാർ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് എന്നുള്ളൊരു സ്വപ്നം ഞങ്ങൾക്ക് നിറവേറ്റി തന്നു.
അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഞങ്ങളുടെ സന്തോഷം എന്തുവാണെന്ന്. ഞങ്ങളെക്കാളും സന്തോഷം എൻ്റെ മച്ചാട ചേട്ടന്, പുള്ളിക്ക്, എൻ്റെ കൊച്ചിന്, ഞങ്ങളുടെ പിള്ളേർ, എൻ്റെ മച്ചാട ചേട്ടൻ്റെ മക്കൾ ഞങ്ങളെ നോക്കിയതെല്ലാം അവരാ. കാരണം ഞങ്ങളൊരു വീട്ടിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയാൽ കിടന്നിട്ടുള്ളത്, ഭക്ഷണം കഴിച്ചിട്ടുള്ളത് ഞങ്ങളെ അവരാ നോക്കിയത്.
ഇങ്ങനൊരു വീട് എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല സാറ്. പെട്ടെന്ന് നമ്മൾ സ്വപ്നം കാണുന്ന പോലെ ഒരു രാവിലെ എണീക്കുമ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ എല്ലാം ഞങ്ങളുടെ ജീവിതമേ മാറി മറിഞ്ഞെന്ന് വേണം പറയാൻ. ഒന്നും ഒന്നും ഞങ്ങൾക്ക് ഇനി ഇതിനകത്ത് വാങ്ങിക്കണ്ട. എല്ലാ സാധനവും വാങ്ങിച്ച് മേഡം ഞങ്ങളുടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വരെ എല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്, എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്.
ഏതാ മേഡമാണോ?
ഇങ്ങേ അറ്റ ആ സുമ മേഡം ഇങ്ങേ അറ്റ അച്ചാറ് വരെ ഉണ്ടെങ്കിൽ അതുപോലും പൊതിഞ്ഞോണ്ട് ഞങ്ങൾക്ക് കൊണ്ട് തരുമായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളുടെ കൂട്ട് കണ്ട അവരെല്ലാവരും ഈ വീടിൻ്റെ വേണ്ടി കഷ്ടപ്പെട്ടത്. അവർക്ക് ഇനി ഒത്തിരി വീട് എല്ലാവർക്കും വെച്ച് കൊടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂട്ട് ഗതിയില്ലാതെ കിടക്കുന്ന കാരണം ഒരു കിടപ്പാടാ അത്. അത് ജീവിതത്തിൽ നമുക്കൊരു സ്വപ്നമായി. എനിക്കൊരു കട്ട വാങ്ങിക്കാൻ ഒരു നിവൃത്തിയുള്ളവളല്ല ഞാനൊരു കട്ട വാങ്ങിക്കാൻ എൻ്റെ കുഞ്ഞിന് അവളെ പഠിപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ഒരു ഇതേ ഉള്ളൂ എനിക്ക്. അവളെൻ്റെ ആണെങ്കിൽ ഒത്തിരി പഠിപ്പിക്കാനുള്ള നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ഈ മേജർ രവിയുടെ അക്കാഡമി സെലക്ഷൻ ക്യാമ്പ് വഴി അവർക്ക് അവിടെ ആർമിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ പഠിക്കാൻ പോകും അവൾ പുനലൂർ, ചെമ്മന്തൂര്. ഇനി പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടെ ഞാൻ വിടുന്നുള്ളൂ. കാരണം ഒത്തിരി പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട്
ഇളയാളെന്ത് ചെയ്യാ?
അവൾ ഇനി ഏഴാം ക്ലാസ്സിൽ.
പത്തനാപുരം റോട്ടറി ക്ലബിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമായാണ് ഇന്നിപ്പോൾ നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അസീന എന്ന ഒരു സഹോദരിക്ക് അവരുടെ മക്കൾക്കും താമസിക്കാൻ തക്കവണ്ണം, ഭർത്താവിന് താമസിക്കാൻ തക്കവണ്ണം ഈ പ്രദേശത്ത് ഞങ്ങൾക്കൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ തക്കവണ്ണം റോട്ടറിയുടെ കൂടെ ഹൃദയം ചാരിറ്റബിൾ ഫൗണ്ടേഷനും അതോടൊപ്പം മറൈൻ ഫോറം കൂടെ കൈകോർത്ത് ഇത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. താക്കോദാന കർമ്മം ഞങ്ങളുടെ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ ബഹുമാനപ്പെട്ട ഡോക്ടർ സുമിത്രൻ അവറുകൾ ഇപ്പം നിർവഹിച്ചിരിക്കുന്നു. അതോടൊപ്പം മറൈൻ ഫോറത്തിൻ്റെ പ്രസിഡൻറ്റ് എഞ്ചിനീയർ മാത്യു ജോർജ്, ഞങ്ങളുടെ പത്തനാപുരം റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻറ്റ് റോട്ടറി സുമ തോമസ് തരകൻ, അതോടൊപ്പം ഹൃദയത്തിൻ്റെ ഹൃദയം ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ ചെയർപേഴ്സൺ കൂടിയാണ് മാഡം. ഞങ്ങളെല്ലാവരും ഇത് സംബന്ധിച്ചു. ഞങ്ങളുടെ റോട്ടറിയുടെ അസിസ്റ്റൻറ്റ് ഗവർണർ റോട്ടറി ജോർജ് വി പോളും സന്നിഹിതനായിരുന്നു.